ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് വളരെ Tasty ഒരു ക്രീം ബണ്ണാണ് ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ വിചാരിച്ചതിനേക്കാളും ഒക്കെ തന്നെ ഒരുപാട് Tasty ആയിരുന്നു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മളൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് ഇളം ചൂടുള്ള പാലാണ് ചേർക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർത്തു. ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി നമ്മളതിലേക്ക് ചേർക്കുവാണ്. ഇനി ഒരു പത്ത് മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ അതിലേക്ക് ആദ്യം മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുവാണ്. ഞാൻ പൊടിച്ച പഞ്ചസാരയാണ് ഇവിടെ ചേർക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ ഒന്നില്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ, അതല്ലെങ്കിൽ മെൽറ്റ് ചെയ്ത ബട്ടർ, ഇതിലേതെങ്കിലും മൂന്ന് ടേബിൾ സ്പൂൺ ചേർക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഇനി നമുക്ക് മൈദ ചേർക്കാം. രണ്ട് കപ്പ് മൈദയാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. ഒരു അര കപ്പ് മൈദ നമ്മൾ സൈഡിലെടുത്ത് വയ്ക്കുക, കുഴക്കാൻ നേരത്ത് നമുക്ക് ആവശ്യം വരും. മൊത്തം രണ്ടര കപ്പാണ് ഇപ്പോൾ, പക്ഷേ നമ്മൾ രണ്ട് കപ്പ് മൈദയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ആദ്യം സ്പൂൺ വെച്ചും പിന്നീട് കൈ വെച്ചും കുഴയ്ക്കാം. ആദ്യമൊക്കെ കുറച്ച് കയ്യിൽ ഒട്ടിപ്പിടിക്കും, പിന്നെ നമ്മൾ കുറേശ്ശെ കൂടെ മൈദ ചേർത്ത് നല്ല രീതിയിൽ വളരെ സോഫ്റ്റായിട്ട് നമുക്കത് കുഴച്ചെടുക്കാൻ പറ്റും. നന്നായി കുഴച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് എണ്ണ അല്ലെങ്കിൽ ബട്ടർ ഒന്ന് തടവിയിട്ട് നമുക്കതൊന്ന് രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ തണുപ്പുള്ള സമയമാണെങ്കിൽ മൂന്ന് മണിക്കൂറോളം നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. എനിക്കിവിടെ ഒരു രണ്ട് രണ്ടര മണിക്കൂറായപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടെ ഇങ്ങനെ പതുക്കെ കുഴച്ച് കൊടുക്കാം. നമുക്കതിൽ തൊടുമ്പോൾ തന്നെ അറിയാം ഭയങ്കര സോഫ്റ്റാണത്. നന്നായിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇനി അത് ഞാനൊരു ചപ്പാത്തി പലകയുടെ മുകളിലേക്കാണ് വെച്ചത്. എന്നിട്ട് കുറച്ച് കനത്തിലൊന്ന് ഇങ്ങനെ പരത്തിയെടുക്കുകയാണ് ചെയ്തത്. ഇനി ഞാൻ വട്ടത്തിലുള്ള അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ആ ഒരു ബണ്ണിൻ്റെ ആ വലുപ്പത്തിലുള്ള ഒരു പാത്രം വെച്ച് അതിങ്ങനെ റൗണ്ടിൽ മുറിച്ചെടുത്തു. ഈ മുറിച്ചെടുത്ത ആ ഓരോ വട്ടങ്ങളും നമ്മളൊരു പാത്രത്തിൻ്റെ മുകളിലേക്ക് വെച്ചു. എന്നിട്ട് അതിൻ്റെ മുകളിലൊരു നനഞ്ഞ തുണി വിരിച്ചിട്ട് ഒരു ഒരു മണിക്കൂർ ഞാൻ വെച്ചു. ഒരു മണിക്കൂറിന് ശേഷം നോക്കുമ്പോൾ അതെല്ലാം ദാ ഇങ്ങനെ പൊങ്ങിയിരിപ്പുണ്ട്. ഇനി നമ്മൾ ഒരു പാനിൽ എണ്ണ ഒഴിച്ച് അത് നന്നായിട്ട് ചൂടായി വന്നപ്പോഴേക്കും അതിലേക്ക് ഇത് ഓരോന്നായി നമ്മൾ എടുത്തിട്ട് കൊടുക്കുവാണ്.
നന്നായിട്ട് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ കുറച്ച് ലോയിലേക്ക് മാറ്റി ഇട്ടാൽ മതി. അല്ലെങ്കിൽ പുറമേ കരിഞ്ഞു പോവുകയും അകം വേവാതിരിക്കുകയും ചെയ്യും. ചെറിയ തീയിലിട്ടാണ് ഞാനിത് വേവിച്ചെടുത്തത്. അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നമ്മൾ കുറച്ച് എണ്ണ ഇങ്ങനെ കോരി ഒഴിക്കുമ്പോൾ അത് നന്നായിട്ടിങ്ങനെ നന്നായിട്ട് പൊങ്ങി ഇങ്ങനെ പൊള്ളിച്ചു വരും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ആ തീയ് ഒരു മീഡിയം ഫ്ലെയിമിന് മുകളിലേക്ക് പോവാതെ വെച്ചിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. ഒരു പ്രാവശ്യം രണ്ടോ മൂന്നോ മാത്രമാണ് ഞാൻ ഇട്ടത്. അങ്ങനെ ഇട്ട് നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്തെടുക്കുവാണ്. അങ്ങനെ നമ്മൾ ആ ബണ്ണെല്ലാം ആദ്യം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മിൽക്ക് ബണ്ണ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്രീമും കൂടെ റെഡിയാക്കണം. ക്രീം റെഡിയാക്കാനായി ഞാനിവിടെ അൺസോൾട്ടഡ് ആയിട്ടുള്ള ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അറുപത് ഗ്രാമോളമാണത്. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണിത്. അതിലേക്ക് ഞാനിവിടെ ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി നമുക്കിഷ്ടമുണ്ടെങ്കിൽ കുറച്ച് വാനില എസൻസ് കൂടെ ചേർക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂണോളം വാനില എസൻസ് കൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ആദ്യം നമുക്ക് സ്പൂൺ വെച്ച് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ബീറ്റർ വെച്ച് അതൊന്ന് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുവാണ്. അങ്ങനെ നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി ആ ബണ്ണൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്കതൊന്ന് മുറിച്ച് അതിനുള്ളിലേക്ക് ഈ ക്രീം സെറ്റ് ചെയ്ത് വയ്ക്കാം. അങ്ങനെ വളരെ Tasty ആയിട്ടുള്ള ക്രീം ബൺ റെഡി ആയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ വിചാരിച്ചതിനേക്കാളും ഒത്തിരി Tasty ആയിട്ട് തോന്നി. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇവിടെ എല്ലാവർക്കും. ഇനി മറ്റൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. Thank you.